ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള Nilambur Coconut Farmers Producer Company സന്ദർശിക്കുക.
ശ്വാസകോശ സംബന്ധമായ അസുഖത്താൽ പ്രയാസപ്പെടുന്ന യുവതിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ നാട് കൈകോർക്കുന്നു. 80 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ച പൂക്കോട്ടുംപാടം 5-ാം മൈലിലെ ചക്കിങ്ങൽ തൊടിക ജയമോഹിനിയുടെ തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാണ് നാട്ടുകാരുടെ സഹായം അഭ്യർത്ഥിച്ച് ചികിത്സാ സഹായ കമ്മിറ്റി രംഗത്ത് വന്നിട്ടുള്ളത്.
8 വർഷത്തോളമായി ഇവർക്ക് അസുഖം പിടിപെട്ടിട്ട് 2 കുട്ടികളുമായി വാടക വീട്ടിൽ കഴിയുന്ന 45-കാരിയായ ജയമോഹിനിയുടെ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം നിലവിൽ 10% മാത്രമാണുള്ളത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചികിത്സ നടത്തുന്ന ഹൈദരാബാദ് ആശുപത്രിയിലെത്തി അവയവം മാറ്റിവെക്കലിനുള്ള നടപടികൾ നടത്തണമെന്നും അല്ലെങ്കിൽ ഇവരുടെ ജീവന് ഭീഷണിയാണെന്നുമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുകയും പരസഹായത്തിനായി ആരുമില്ലാത്ത ഈ കുടുംബത്തിന് 80 ലക്ഷത്തോളം വരുന്ന ഭീമമായ തുക കണ്ടെത്തുക എന്നത് അപ്രായോഗികമാണ്. ഈ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കിയും യുവതിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിനുമുള്ള പരിശ്രമത്തിനായി നാട്ടുകാർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എന്നാൽ സാധാരണക്കാർ അധികമായി അധിവസിക്കുന്ന പിന്നോക്കം നിൽക്കുന്ന അമരമ്പലം പഞ്ചായത്തിൽ നിന്നും ഇത്രയധികം തുക കണ്ടെത്തുക എന്നത് അസാധ്യമായതിനാൽ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ സഹായം തേടിയിരിക്കുകയാണ് ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തകർ. ഇതനുസരിച്ച് 20-ാം തീയതി ബുധനാഴ്ച 2:30 മണിക്ക് പൂക്കോട്ടുംപാടം സ്കൂൾ മൈതാനിയിൽ ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള അഭ്യർത്ഥനയുമായി ഫിറോസ് കുന്നുംപറമ്പിലെത്തുമെന്നും ആ സമയത്ത് നാടിന്റെ സർവ്വമേഖലയിലുള്ളവരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാവണമെന്നും ആളുകളെല്ലാം ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള സഹായ സഹകരണങ്ങൾ നൽകണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അഭ്യർത്ഥിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ 5-ാം മൈലിൽ താമസിക്കുന്ന ജയമോഹിനി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ട് ആ സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ 5-ാം മൈൽ താമസിക്കുന്ന ജയമോഹിനി ILD എന്ന രോഗം, അതായത് ശ്വാസകോശം ചുരുങ്ങുന്ന രോഗം ബാധിച്ച് 8 വർഷത്തോളം ചികിത്സയിലാണ്. കോഴിക്കോട്, അതുപോലെ തിരുവനന്തപുരം പിന്നെ ഒക്കെ ചികിത്സയിലായിരുന്നു. എന്നാൽ അത് പിന്നെ ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത് ഈ ശ്വാസകോശം ചുരുങ്ങി ഏകദേശം 10% അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പം ഈ ശ്വാസകോശം മാറ്റി വെച്ചാലുള്ളൂ ഈ ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പിന്നെ ഇതിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ 80 ലക്ഷം രൂപയോളം ഇതിന് ചികിത്സക്ക് ആവശ്യമാണ് എന്നാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഹൈദരാബാദിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഇതിൻ്റെ ചികിത്സ നടക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഭീമമായ സംഖ്യ സ്വരൂപിക്കാൻ ഞമ്മക്കോ അതിൻ്റെ ജയമോഹിനിയുടെ കുടുംബത്തിനോ സാധിക്കൂല. ജയമോഹിനിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ 5-ാം മൈലിൽ താമസിക്കുന്ന വാടക വീട്ടിലാണ് ജയമോഹിനി വർഷങ്ങളായിട്ട് താമസിക്കുന്നത്. അപ്പം ഈ 2 പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ, പഠിക്കുന്ന കുട്ടികളാണുള്ളത്. വേറെ ആരും പിന്നെ ആശ്രയത്തിനില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച്, എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് 80 ലക്ഷത്തോളം ഉറുപ്പിക നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് ശേഖരിക്കാൻ കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കിയിട്ട് പിന്നെ ഫിറോസ് കുന്നുംപറമ്പിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തി ഒരുപാട് മികവ് തെളിയിച്ച ആളാണ് ഫിറോസ് കുന്നുംപറമ്പിൽ. അങ്ങനെ ഫിറോസ് കുന്നുംപറമ്പിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു, കമ്മിറ്റി അംഗങ്ങൾ ബന്ധപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഫിറോസ് കുന്നുംപറമ്പിൽ ഈ വരുന്ന 20-ാം തീയതി, അതായത് നാളെ അമരമ്പലം പഞ്ചായത്തിലെ പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ എത്താ എന്ന് ഏറ്റിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ജയമോഹിനിയുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ഫണ്ട് ശേഖരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് ഫിറോസ് കുന്നുംപറമ്പിൽ വരുന്നത്.
ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ റാഫി മോഡേൺ, വാർഡ് മെമ്പർ നറുക്കൽ വിഷ്ണു, അഷ്റഫ് മുണ്ടശ്ശേരി, കെമ്പ് രവി തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.